ബ്രസ്റ്റ് ക്യാൻസറിനെ തുടർന്ന് ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ ചെയ്യാൻ പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് മാംസം എടുക്കാൻ സാധ്യതയുണ്ട്. ഒന്ന്, നമ്മൾ നെഞ്ചിൻ്റെ ബാക്കിൽ നിന്ന് അല്ലെങ്കിൽ വയറിൻ്റെ അടിവയറിൽ നിന്ന്, പിന്നെ അപൂ ഇതാണ് കോമൺ സ്ഥലങ്ങൾ. അപൂർവമായിട്ട് തുടയിൽ നിന്ന് നമുക്കെടുക്കാം, ബട്ടക്സിൽ നിന്ന് നമുക്കെടുക്കാം. ഇന്ന് നമുക്ക് ബാക്കിൽ നിന്ന് എടുക്കുന്ന പ്രക്രിയ നമുക്ക് നോക്കാം. അതിന് ലാറ്റിസ്മസ് ഡോസൈ ഫ്ലാപ്പ് എന്നാണ് പറയുന്നത്. യൂഷ്വലി അവിടെ നമ്മൾ ബ്രാറോൾ എന്ന് പറഞ്ഞ ഭാഗമുണ്ട്. ബാക്കിൽ കുറച്ച് കൊഴുപ്പുള്ള ആൾക്കാർക്ക് മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെറിയ ബ്രസ്റ്റും മീഡിയം സൈസ് ബ്രസ്റ്റും മാത്രമേ ഇത് വെച്ച് റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരു ബ്രാറോളിനകത്ത് വരുന്ന രീതിയിൽ ഒരു സ്ട്രെയിറ്റ് ഇൻസിഷനിൽ കൂടെ അവിടെ കുറച്ച് തൊലിയും അതിൻ്റെ അടിയിലുള്ള സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂവും പിന്നെ അതിൻ്റെ അടിയിലുള്ള മസിലും കൂടി നമ്മൾ എടുക്കാറുണ്ട്. എന്നിട്ട് ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ച് വെച്ചാൽ ആ മസിൽ കൊണ്ടുവരുന്ന കക്ഷത്തിൽ കൂടെ വേണം നമ്മൾ നെഞ്ചിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ സൈഡിൽ കൂടെ വന്നു എന്ന് വെച്ച് വെച്ചാൽ ഇവിടെ അവസാനം ഇത് സൈഡിലോട്ട് നിൽക്കും, ഭംഗി ഒട്ടും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മൾ അറിയേണ്ടത്, ഇത് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കറക്റ്റ് ആയിട്ട് പൊസിഷൻ ചെയ്ത് എന്നിട്ട് നമ്മളതിനെ ക്ലോസ് ചെയ്യും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് വെച്ചാൽ യൂഷ്വലി ഓൾമോസ്റ്റ് ഇതിന് വലിയ success rate almost hundred percent success rate ആണ്. അതിനകത്ത് പ്രോബ്ലംസ് വരാൻ സാധ്യതയുള്ളത് യൂഷ്വലി ഡോണർ സൈറ്റിലാണ്. ഡോണർ സൈറ്റിൽ ചിലപ്പോൾ നീരെന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്, സ്കാറ് കുറച്ച് തടിക്കാം. അത് എല്ലാ ആൾക്കാർക്കും, ചില ആൾക്കാർക്ക് അങ്ങനെ തടിക്കാൻ സാധ്യതയുണ്ട്, കറക്കാൻ സാധ്യതയുണ്ട്, അതൊക്കെ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. യൂഷ്വലി വോളിയം ചിലപ്പോൾ ഇന്നാഡിക്വേറ്റ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇംപ്ലാന്റും കൂടി വയ്ക്കാം. സൈമിൾട്ടേനിയസ്ലി ബ്രസ്റ്റ് ഇംപ സിലിക്കോൺ ബ്രസ്റ്റ് ഇംപ്ലാന്റും അതിൻ്റെ മേളിൽ നമുക്ക് ഈ എൽ ഡി മസിൽ ഫ്ലാപ്പും നമുക്ക് വയ്ക്കാം. ഇതൊരു സിമ്പിൾ രീതിയാണ്. എസ്പെഷ്യലി നമ്മളൊരു കോംപ്ലെക്സ് കേസാണ് ഡീൽ ചെയ്യുന്നത്, ഏർലി ആയിട്ട് തന്നെ നമുക്ക് കീമോ റേഡിയേഷനൊക്കെ ചെയ്യണം, നമുക്ക് ഷുവർ ഷോട്ടായിട്ട് ചെയ്യണം എന്ന് വെച്ചാൽ ഈ ടെക്നിക്കാണ് നമ്മൾ യൂഷ്വലി ഫോളോ ചെയ്യാറുള്ളത്. നമുക്ക് അടിവയറത്തെ കൊഴുപ്പും മാംസവും വെച്ചിട്ട് നമുക്ക് ബ്രസ്റ്റ് റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന് പെഡിക്കൽ ഫ്ലാപ്പായിട്ട്, അതായത് രക്തോട്ടത്തോടു കൂടിയെടുത്ത് നമ്മൾ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കും. അല്ലെങ്കിൽ നമുക്ക് മൈക്രോ surgery ആയിട്ട് നമുക്ക് ഈ കൊഴുപ്പും എടുത്തിട്ട് നമുക്ക് ബ്രസ്റ്റിലോട്ട് കൊണ്ടുവയ്ക്കാം. ഇത് രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ രക്തോട്ടത്തോടുകൂടി എടുത്ത് വെക്കുന്ന സമയത്ത് ആ ഒരു ഫുൾ മസിലിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ആ മസിലും ഈ ഇതും എല്ലാം കൂടിയിട്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ട് വയ്ക്കും. പക്ഷേ അതിൻ്റെ ഒരു ഡ്രോബാക്ക് ഉണ്ട്. അതിൻ്റെ ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വാസ്കുലർ സക്സസ് റേറ്റ് അത്ര കൂടുതലല്ല. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ എഡ്ജിൽ കുറച്ച് നെക്രോസിസ് ഉണ്ടാവാം, കുറച്ച് ഏരിയയിൽ രക്തോട്ടം അത്ര നന്നായിട്ടുണ്ടാവില്ല. അതൊക്കെയാണ് അതിൻ്റെ പ്രോബ്ലം. രണ്ടാമത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് വെച്ചാൽ ഈ ഇത് മടങ്ങുന്ന സ്ഥലത്ത് നെഞ്ചിൻ്റെ ആ ഒരു ഏരിയയിൽ ചെറിയൊരു ബൾജും കൂടി വരാൻ സാധ്യതയുണ്ട്. പണ്ട് ഇതിനകത്ത് കുറേ പ്രോബ്ലംസ് കൂടുതലുണ്ടായിരുന്ന ഒരു ഫ്ലാപ്പാണ്. പക്ഷേ ഇപ്പോൾ അടുത്ത് ഇതൊക്കെ സ്റ്റാൻഡർഡൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇൻസിഷൻ കുറച്ചും കൂടി മുകളിലായിരിക്കും, ഈ പോകുന്ന പാത്ത് എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു കൈ പോകുന്ന അത്രയും സ്പേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് സക്സസ് റേറ്റ് കൂടുതലാണ് അതിനകത്ത് വരാറുള്ളത്. ഇതേ സംഗതി തന്നെ ഇതിന് ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്യുന്ന സമയത്ത് വേറൊരു മേജർ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ അടിവയറ്റിൽ ചിലപ്പോൾ ഹേണിയ വരാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ മസിൽ എടുക്കുന്നുണ്ട്, അതിന് മുകളിലത്തെ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് അവിടുത്തെ ആ നെർവ് സപ്ലൈയിൽ ബ്ലോക്കേജ് വന്നിട്ട് ആ മസിൽ വീക്കാവും. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഈ വയറിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഹേണിയ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എപ്പോഴും നമ്മൾ ഒരു മെഷ് വെച്ചിട്ടാണ് അതിനെ റിപ്പയർ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ആ താഴത്തോട്ട് വലിച്ച് മെഷ് വെച്ച് റിപ്പയർ ചെയ്ത് എന്നിട്ട് സ്കിന്നിനെ നമ്മൾ അടുപ്പിക്കുക ചെയ്യാറുള്ളത്. ഇതിന് തന്നെ വേറൊരു രീതിയിൽ നമുക്ക് ചെയ്യാം. അതായത് ഈ മസിലിനെ എടുക്കാണ്ട് ജസ്റ്റ് ആ രക്തക്കുഴലും ആ സോഫ്റ്റ് ടിഷ്യൂ, അതായത് തൊലിയും അതിൻ്റെ അടിയിലുള്ള കൊഴുപ്പും മാത്രമായിട്ട് എടുക്കാം. ഇതിന് ഡി എഫ് ഫ്ലാപ്പ് എന്ന് പറയും. D I E P flap, deep inferior epigastric artery perforator flap. അതാണ് ഡി എഫ് ഫ്ലാപ്പിൻ്റെ ഫുൾ ഫോം. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെർവ് സപ്ലൈ പോലും നമ്മൾ ഡാമേജ് ചെയ്യുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് വെച്ചാൽ ഇത് എടുത്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് താഴത്ത് ഹേണിയൊന്നും വരാൻ സാധ്യത കുറവാണ്. രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ ഇതിൻ്റെ രക്തോട്ടത്തിനെ നമുക്ക് പുനർസ്ഥാപിക്കാൻ പറ്റും. ഒന്ന് ഇൻറ്റേർണൽ മാമറി ആർട്ടറി, അതായത് നെഞ്ചിൻ്റെ നടുഭാഗത്ത് കൂടെ താഴത്തോട്ട് രക്തക്കുഴൽ പോകുന്നുണ്ട്. നമ്മൾ ഓരോ റിബ്സിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു റിബിനെ ചെറുതായിട്ട് മാറ്റി അതിൻ്റെ അടിയിൽ നിന്ന് രക്തക്കുഴലിനെ പുറത്തോട്ടെടുത്ത് ഈ രക്തക്കുഴലും അടിയത്തെ രക്തക്കുഴലും ഈ രക്തക്കുഴലുമായിട്ട് നമ്മൾ സെൻട്രൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അതാണ് better way of doing it. എന്താ കാര്യം എന്ന് വെച്ച് വെച്ചാൽ ഇത് നന്നായിട്ട് സെൻട്രൽ നന്നായിട്ട് നിൽക്കും ആൻഡ് ക്ലീവേജ് എല്ലാം നന്നായി കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റൊരു രീതി എന്ന് വെച്ച് വെച്ചാൽ നമ്മൾ കക്ഷമൊക്കെ എന്താ ബ്രസ്റ്റ് സർജൻസ് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അവിടെ ഓൾറെഡി അവിടെ ഒരു പ്രധാന രക്തക്കുഴൽ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിനെടുത്തിട്ട് അങ്ങോട്ടും കണക്ട് ചെയ്യാം. അതിൻ്റെ ഒരു ചെറിയൊരു ഡ്രോബാക്ക് എന്ന് വെച്ചാൽ ചെറിയ സൈഡിലോട്ടുള്ളൊരു വലിച്ചിൽ അതിനകത്ത് ഉണ്ടായിരിക്കും. അങ്ങനെ രണ്ട് രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ success rate more than ninety eight percentage ആണ്. അതായത് നൂറ് ആൾക്കാർക്ക് ചെയ്യാൻ വെച്ചാൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർക്ക് ഇത് പിടിച്ചു വരും. മൈക്രോ surgery ആയത് കാരണം നാല് ദിവസം I സിയുവിൽ കിടക്കേണ്ടി വരും. ചെറിയൊരു ചാൻസ് ഉണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ബ്ലോക്കേജ് ഒക്കെ വരാൻ. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ എമർജൻസി ആയിട്ട് നമ്മൾ തിയേറ്ററിനകത്തോട്ട് കൊണ്ടുപോയിട്ട് ചിലപ്പോൾ അതിനെ കറക്റ്റൊക്കെ ചെയ്യേണ്ടി വരും. യൂഷ്വലി ഇതെല്ലാം കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് ഒരു ഒമ്പതാം ദിവസമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് വീട്ടിലോട്ട് നമുക്ക് പോകാൻ സാധ്യതയാണ്. ഇങ്ങനെയാണ് താഴത്തെ ട്രാം അല്ലെങ്കിൽ ഡി എഫ് ഫ്ലാപ്പ് നമ്മൾ ബ്രസ്റ്റിലോട്ട് കൊണ്ടുവരുന്നത്.